എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഏറ്റുമാനൂരിലെ പട്ടിത്താനത്തുള്ള Ashokleyland സർവീസ് സെൻറ്ററിലാണ്. അപ്പോൾ നമ്മുടെ വണ്ടി രണ്ട് ദിവസമായിട്ട് നമ്മളിവിടെ അഡ്മിറ്റ് ആക്കിയേക്കാണ്. കുറച്ച് കാര്യങ്ങൾ സൂര്യയും കൂടെ മനസ്സിലാക്കണ്ടേ, അതുകൊണ്ട് സൂര്യയും കൂടെ കൂട്ടിക്കൊണ്ടാണ് ഇന്ന് പോകുന്നത്. ഇന്ന് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു, കണ്ട് മനസ്സിലാക്കട്ടെ, ഞങ്ങൾ പറഞ്ഞുതരാം ബാക്കിയൊക്കെ.
ഗിയറിരിക്കുന്നുണ്ട്.
ഗിയർ ഗിയർ ചിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, ഗിയർ ഇരുന്നുണ്ട്.
സൂര്യയുടെ സന്തോഷം നോക്കിയേ, അങ്ങോട്ട് നോക്കിയിട്ട് ഇതെല്ലാം അഴിച്ചിട്ട്
ഏട്ടനോട് ചോദിച്ചെല്ലാം മനസ്സിലാക്കുക.
ഇത് ചൂടാക്കി വെച്ചേക്കുവായിരുന്നു.
എന്തിന്?
എന്തിനാ?
അതിനകത്ത് അതിങ്ങ് ഊരി പോരുന്നില്ല. ഞങ്ങൾ വന്നപ്പോൾ ആ പുള്ളി ചൂടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളി അങ്ങ് പോയി.
അപ്പോഴേ ചാടിക്കയറി പിടിച്ചു.
അന്നേരം വന്ന് പിടിച്ച്, അന്നേരം അവിടെ നിന്നൊരു വിളി വന്നു, പിടിക്കുന്നു പിടിക്കുന്നു.
പിടിച്ച് കഴിഞ്ഞോ?
അന്നേരം പിടിച്ചു കഴിഞ്ഞു.
അതെ, ഇന്നലെ അതിനകത്ത് തുരുമ്പൊക്കെ ആയിരുന്നു, നോക്കിയിട്ട് അഴിയുന്നില്ലത്, ടൈറ്റായിട്ടിരിക്കുക.
ആ
പിന്നെ ഞാൻ അടുത്ത ഇന്നിപ്പം gearbox അഴിക്കണം.
എഞ്ചിൻ ഹെഡ് അഴിച്ചു,
കേട്ടൊക്കെ ഇന്നലെ അഴിച്ചല്ലോ.
അതൊക്കെ ഇന്നലെ അഴിച്ചു,
ഇന്നലെ അഴിച്ചായിരുന്നല്ലോ.
ആ, ഇതൊക്കെ ഇങ്ങോട്ട് വന്നില്ലല്ലോ, ഞങ്ങളെല്ലാം ഇതല്ലേ മൊത്തം അഴിച്ചു വെച്ചേക്കാം. സൂര്യ ഇതുണ്ടോ, അതെല്ലാം എഞ്ചിൻ്റെ പാർട്സുകളായി അഴിച്ചു വെച്ചേക്കുന്നത്.
ആ
ഇന്നലെ അഴിച്ചു വെച്ച സാധനം ഇതെല്ലാം
ആ
ഓരോ സാധനം എന്താന്നൊക്കെ അറിയാവോ?
അങ്ങനെ ചോദിച്ചാൽ ആ
മറന്നുപോയല്ലേ?
അത് കവറ് ആ വല പോലെ ഇരിക്കുന്നു.
ഏത്? ഇത് ഇതല്ലേ?
ആ.
ആ
പറഞ്ഞു കൊടുക്ക്, ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്ക്.
അല്ല, ഞാൻ ചോദിക്കാതിരുന്നില്ല, പൊട്ടത്തരമാണോന്ന് വിചാരിച്ചു.
ആരേട്ടൻ പറഞ്ഞു തരുന്നോ?
ആ അല്ല, ഞാൻ പറയുന്നേ
ഒരു കാര്യം ചെയ്യ്, ഇന്ന് വേണേൽ സൂര്യ ഇവിടെ നിന്നോ, അപ്പം അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ.
ഇവരുടെ കൂടിയോ പണിയാനോ?
ആ,
ഇവിടെ പണിയാൻ നിന്നോളാനാണോന്ന്?
എങ്ങനെയാണേലും കുഴപ്പമില്ല, ഹെൽപ്പറായിട്ട് വേണേൽ നിന്നോ.
അല്ല ഇത് ഇതേ ഇതെന്നാ മോട്ടറാന്നോ ചോദിച്ചത് കേട്ടോ.
ആ ആ അതെ അതെ, അത് ടർബോ.
ആ വീട്ടിൽ വെക്കുന്ന മോട്ടറിന്റെ ഷേപ്പല്ലേ? ആ
അപ്പം എന്നാലും മോട്ടറാന്ന് മനസ്സിലായി.
അതെ അതെ അതെ.
ഇവിടെ നിന്നോളാൻ പറഞ്ഞു, ഇവരിവിടെ നിർത്തത്തൊന്നുമില്ല.
ആ,
ആ ഫ്രണ്ടിലെ അപ്പൂരി എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബെയറിങ് പോയതായിരുന്നു കേട്ടോ, അതാ ടൈറ്റ് ആയിട്ടിരിക്കുകയായിരുന്നു. അതെ, ബെയറിങ് പോയിട്ട് ഇതുണ്ടോ, ഈ ഒന്ന് ഇവിടെ ഉറഞ്ഞ് ഇവിടെ ഉറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഉറയുന്ന സൗണ്ട് കേട്ടോണ്ടിരുന്നത്, ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നു. ഇത് പറഞ്ഞ് ഇവിടെ ഡ്രം ലൈൻ റെയിലും എല്ലാം ഉറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ വഴിക്ക് ഇത് നമ്മൾ ആ യു പിയിൽ അഴിക്കാൻ അവരോട് പറഞ്ഞിട്ട് അവരഴിച്ചില്ല. അവർക്ക് അഴിക്കാൻ, പക്ഷേ ഈ ഹബ്ബ് വലുതായതുകൊണ്ട് അവരഴിച്ചില്ല. പക്ഷേ ഏക്കാലും കുഴപ്പമില്ലാതെ ഇങ്ങോരെ എത്തി. വേറെ ഒരെണ്ണം പോയായിരുന്നല്ലേ.
നീ ഇപ്പം ഇന്ന് എന്നൊക്കെയാ ചെയ്യുന്നേ?
ഇന്നിപ്പോൾ അതെ gearbox അഴിക്കാൻ പോവാ. ഗിയർ ബോക്സ്, clutch എല്ലാം അഴിക്കും.
ആ
പിന്നെ ഇനി അഴിച്ച് വെച്ചാൽ എല്ലാം കൂടെ പിടിപ്പിക്കുകയും ചെയ്യണം.
നിൽക്കുന്നോ ഇവിടെ കാണാൻ നിൽക്കുന്നോ?
കുറച്ച് പണിയുണ്ട്.
പക്ഷേ ഇന്ന് അഴിക്കേ ഉള്ളൂ, സെറ്റിങ്ങൊക്കെ പിന്നെ.
ആണോ?
ആണോ? സെറ്റ് ചെയ്യാൻ നേരം വന്നാൽ മതി.
അതെ, സെറ്റ് ചെയ്യാൻ നേരം ഇനിയിപ്പം നമ്മളേതെങ്കിലും ട്രിപ്പിന് പോവുകയും ചെയ്യും. നിങ്ങൾ വേണം ഈ ബാക്കി ഇതെല്ലാം സെറ്റ് ചെയ്യുന്ന, എൻജിൻ പണിയുന്നത് എല്ലാം നിങ്ങളായിരിക്കണം വീഡിയോ എടുക്കുന്നത്. ഇത്രയും നമ്മൾ പ്രേക്ഷകരെ എല്ലാം അഴിച്ച കാര്യങ്ങളും അത്യാവശ്യം പണിത കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അറിയാവുന്ന പോലെ, എനിക്കറിയാവുന്ന പോലെ.
ഞാൻ ആ
അപ്പോൾ ഇനി ഇത് എൻജിൻ പണിയുന്നതൊക്കെ നിങ്ങൾ വേണം ഇവിടെ സമയാസമയം വന്ന് ഇത് നമുക്ക്.
എന്നിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ
ക്യാമറാമാൻ രാജേഷിനോടൊപ്പം ഇനിയെന്നും സൂര്യ വന്ന് കാര്യങ്ങളൊക്കെ
സൂര്യ, അതെ സൂര്യ രാജേഷ്.
അതെ ആയിരിക്കും.
വിശദീകരിക്കുന്നതായിരിക്കും.
ലാസ്റ്റ് ഇവിടെ പണിയുന്ന ചെറുക്കന്മാര് ചേച്ചി ഒന്ന് വീട്ടിൽ പോകാമോന്ന് പറയല്ലേ കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇത് ഈ സാധനങ്ങളെല്ലാം എടുത്ത് കഴുകി വെക്കാനും ഒക്കെ നിൽക്കുകയാണെങ്കിൽ നല്ലപോലെ ഇതിൻ്റെ പേരും പഠിക്കും, ഇത് നല്ലത്.
നമ്മള് കഴുകി വെക്കണോ?
ആ പഠിക്കാൻ വേണ്ടിയിട്ട്.
അവര് കഴുകി വെച്ചോളും, നോക്കി നിന്ന് പഠിച്ചാ മതി.
ആ
ചുറ്റും ഇടയ്ക്ക് നീ കഴുകാൻ പോയി അവരെ ബുദ്ധിമുട്ടിക്കുന്നു, അവരേലും പണിയെടുക്കട്ടെ.
അതെ, ഇവര് വാർത്ത വീട്ടിൽ പാത്രം കഴുകുന്ന പോലെ ആയിരിക്കും. നമ്മുടെ വണ്ടിയല്ലേ, അപ്പൊ നമ്മൾ തന്നെ ഇത് കഴുകി വെക്കണമെന്നാ ഓർത്തത്.
അതെ,
അപ്പം പുത്തേ ട്രാവലോൻ്റെ സ്റ്റാലിയൻ്റെ മെക്കാനിക്കൽ വർക്കിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ പണിയിപ്പിക്കുകയോ വീഡിയോ എടുക്കുകയോ ഒക്കെ ചെയ്തോ, ഞങ്ങളെന്നാൽ പോവാം അല്ലേ?
എല്ലാവരും പോകണോ?
ഞങ്ങൾ ചോറും ഉണ്ടില്ല.
ആ അതെ അതെ, ഞങ്ങൾ ചോറിനിട്ടാണ്.
നിങ്ങൾ ചോറിനിട്ടല്ലേ പോകുന്നത്? ഞങ്ങൾ ചോറിനിട്ട് വേറൊരു വഴിക്ക് പോവാം. അപ്പോൾ
അപ്പം പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം റെഡിയാക്കി വയ്യ. ഏത് സമയം ലോഡ് സെറ്റാവും അന്നേരം പോകണം.
കുറച്ച് കാര്യങ്ങളൂടെ ഉള്ളൂ, ബാക്കിയൊക്കെ ഒരുവിധം ഞാൻ സെറ്റാക്കി വെച്ചേക്കാം.
ആ
ഇനി വണ്ടി വീട്ടിൽ കൊണ്ടിട്ട് വണ്ടിയിലോട്ട് എടുത്ത് വെക്കണമല്ല.
ആ ഇപ്രാവശ്യം സൂര്യയും രാജേഷും കൂടെ പോകുന്ന ഇടയ്ക്കൊന്ന് പറഞ്ഞായിരുന്നു അല്ലേ മുത്തേ?
ആ അതെ അതെ,
ഉം രണ്ടുപേരൂടെ ഒന്നിച്ച് മേഘാലയക്ക് പോകുന്നെന്ന്.
അത് ഞങ്ങൾ കാരവനുമായിട്ടിരിക്കണം അല്ലേ?
ഏ
കണ്ടോ അവർ കാല് മാറി, അവർക്കിപ്പോൾ കാരവനയിലേ പോകാൻ കഴിയത്തുള്ളൂ.
കാരവനുമായിരുന്നു അല്ലേ?
അത്
അല്ലേ, കാശ്മീർ ട്രിപ്പ് കഴിഞ്ഞ് ഇനി മേഘാലയക്ക് രണ്ടുപേരൂടെ ഒന്ന് പോകുന്ന പ്ലാൻ ചെയ്തായിരുന്നു.
ആ
ഇനി മിക്കവാറും.
അറുപത്താറും കൊണ്ട് പോവോ നമ്മുടെ ലോലോയും കൊണ്ട് അല്ലേ?
ആ ലോലോ ലോലയെ പോകാൻ ഒരാളവിടെ റെഡി ആയിട്ടിരിക്കുന്ന.
അതെ.
അപ്പൊ എല്ലാം പറഞ്ഞ ബൈ.
എല്ലാം പറഞ്ഞ പോലെ ഓക്കെ.
അപ്പം നമ്മുടെ gearbox അഴിക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് ഫ്രണ്ട് ജോയിൻ്റ് അഴിക്കുക.
ആ ഓയിൽ സീൽ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ഓയിൽ സീൽ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അഴിക്കുമ്പോൾ അതെല്ലാം മാറണം, ഓയിൽ സീലുകളെല്ലാം മാറണം.
ആ
ശരിക്കും പറഞ്ഞാൽ ഇത്രയും വീലൊക്കെ അഴിച്ചിട്ടും ഈ സൈഡ് മാത്രമേ ചെറിയ പ്രശ്നം വന്നുള്ളൂ, ഈ റൈറ്റ് സൈഡ് മാത്രം.
ആ അതെ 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 അതെ.
അതിൻ്റെ ആ ബെയറിങ് ഒരെണ്ണം പോയി. അന്ന് രണ്ടും പോകാൻ മോശമായിരിക്കും.
ആ
ഈ ബെയറിങ് മോശമാണെന്ന് തോന്നുന്നു, രണ്ട് ബെയറിങ് മോശമാണെന്ന് തോന്നുന്നു.
ഏതാ സമയം നല്ല ക്ലിയറാ, വഴി കിടക്കാതെ ഇങ്ങ് എത്തിയത്.
അതെ, കുഴപ്പമില്ലാതെ അല്ല, ഉള്ള സ്പീഡിലല്ലേ വന്നുള്ളൂ.
അതെ അതെ അതെ.
പത്തറുപത് കിലോമീറ്റർ സ്പീഡിന് മുകളിലൊന്നും വന്നില്ലല്ലോ.
ഏതാ
അല്ല, അറുപതിന് മുകളിൽ പോകത്തില്ല. അപ്പോൾ അതെ, ജോയിൻ്റ് അഴിച്ചെടുത്തു.
ജോയിൻ്റ് അഴിച്ചു കഴിഞ്ഞു. ഫ്രണ്ടിലെ ജോയിൻ്റാ കേട്ടോ, കാണുമ്പോൾ ഇത് ബാക്കിലെ ജോയിൻ്റ് ആയിട്ട് തോന്നും.
അല്ല, ഫ്രണ്ടിലെ ജോയിൻ്റ് അത് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞായിരുന്നു.
ഫ്രണ്ടിലെ ജോയിൻ്റാ. ആ
അത് ഇത് ഫ്രണ്ട് ജോയിൻറ്റും ഇതല്ലേ ബാക്ക് ജോയിൻറ്റും ഇവിടെ ഉണ്ട്.
അതെ, സ്പീഡോമീറ്റർ അവിടെ നിന്ന് എടുത്തപ്പോൾ ഉണ്ടായിരുന്നു കേബിള് വർക്കായിരുന്നു, പക്ഷേ ഇടയ്ക്ക് പോയായിരുന്നു, അത് കേബിള് പൊട്ടിപ്പോയതാ.
ആ കേബിൾ പൊട്ടി.
ആ ഓടാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അത് എന്തായാലും ഓടാതിരുന്നതല്ലേ, അതുകൊണ്ട് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അല്ല, ഒരു കുറേ ദൂരം വരുന്നിടം വരെ ഉണ്ടായിരുന്നു.
അത് എനിക്കൊന്നൊരു ആയിരം കിലോമീറ്ററോളം ഉണ്ടായിരുന്നു.
എനിക്കൊന്നൊരു ആയിരത്തിന് മുകളിലുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ
ആയിരം ആയിരത്തി ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്ററോളം സ്പീഡ് മാർക്ക് മീറ്റർ വർക്കിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് പോയത്.
പോയത്.
കേബിൾ മാറിയാൽ മതി.
അതെ
അപ്പോഴേ ഇത് നമ്മുടെ അവിടെ പണിതുകൊണ്ടിരുന്ന ഒരു പാച്ചനാണ്. ചേട്ടനാണ് നമ്മുടെ അറുപത്താറിൻ്റെ കാരിയർ പണിത്, അറുപത്താറിൻ്റെ.
അതെ
അപ്പം പേര് ഞാൻ മറന്നുപോയി. ആ ഗോപാലമേശ്വരി.
അതെ
അപ്പം kottayam ത്തൊക്കെ പണിതുകൊണ്ടിരുന്ന ഞാൻ കുറേ ആയിട്ട് നമ്പർ എൻ്റെ കയ്യിലില്ലാതുകൊണ്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇച്ചിരി പണിയുണ്ട്. ആ ന്യൂഫാൻസിൽ കേട്ടോ, കുറച്ച് പണിയുണ്ട്. ദേ ദേ ഈ കിടക്കുന്ന വണ്ടിയുണ്ടോ? ആ ഇത് കഴിഞ്ഞിട്ട് മതി, ഇവിടുത്തെ കഴിഞ്ഞിട്ട് മതി. അത് കഴിയുമ്പം വേറെ ഇതിന് ഇതിന് ഇച്ചിരി പണിയുണ്ട് കേട്ടോ.
അപ്പം
ഞങ്ങളിങ്ങനെ ഒരു നല്ലൊരു പാച്ച് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരാളെ തപ്പി നടക്കുകയായിരുന്നു അന്നേരം.
അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ
അപ്പോഴാ ഇത് തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ വന്നേച്ചാൽ എന്നെ പതുക്കെ തോണ്ടി.
അതെ അതെ അതെ.
അപ്പം ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു.
ഞാൻ ഇന്നലെ കണ്ടായിരുന്നു ഇവിടെ.
ആ ഹാ ഹാ
ആ ഇന്നലെ കണ്ടിട്ട് മിണ്ടിയില്ല എന്നിട്ട്.
അല്ല, അന്നേരം ഞാൻ പിന്നെ ഉച്ചയായപ്പോൾ പോയി.
ആ
പിന്നെ അന്നേരം അവിടെ ഞങ്ങൾ ഉണ്ണാനായിട്ട് പോയില്ല.
ആ പോയായിരുന്നു. ആ
അപ്പോൾ ഞാൻ പിന്നെ അന്നേരം അങ്ങ് പോയി.
ആ
ഞാനെന്നാ ശ്രദ്ധിച്ചില്ല.
ആ പണിയുടെ അവിടെ മറ്റേ അഴിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ ഇവിടുത്തെ കഴിഞ്ഞിട്ട് മതി, അന്നേരം തന്നെ ആകത്തുള്ളൂ കേട്ടോ. അപ്പോൾ കാരിയർ കുറേ സമയം കൊണ്ട് നമ്മൾ പറയുന്ന പറഞ്ഞ അനുസരിച്ച് ചേട്ടൻ ചെയ്താ.
അതെ,
അപ്പം അതിനിച്ചിരി പണിയും കൂടെ ഉണ്ട്. ഇനി ഇനി അത് പണിക്ക് കയറ്റുമ്പം അതിന് കുറച്ച് പണിയും കൂടെ ഉണ്ട്.
അതൊന്നുകൂടെ ഒന്ന് മോഡിഫൈ ചെയ്തെടുക്കണം.
അതെ അതെ അതെ. ഒരു gearbox ജാക്കിയിലേക്ക് ഇറക്കാൻ പോവാം.
അതേ, വേറൊരു വണ്ടിയുടെ gearbox ഇറക്കാനായിട്ട് ജാക്കി ഇത്രയും പൊക്കേണ്ടി വന്നിട്ടുണ്ടാകുകയില്ല.
ആ അത് ശരിയാ, ഇതിന് പൊക്കം കൂടുതലാണല്ലോ, എത്തിയിട്ടില്ല.
അതെ, എന്നിട്ടും എത്തിയിട്ടില്ല.
അത്രേ പൊക്കം ഇച്ചിരി കുറവുണ്ടായിരുന്നുകൊണ്ട് ഇടയ്ക്ക് കട്ടത്തടിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ആ അതെ അതെ.
അപ്പം അതേ അഴിച്ച് ലൂസ് ചെയ്തു, ലൂസ് ചെയ്ത് പുറകോട്ട് വലിച്ച് gearbox. ഇപ്പം പതുക്കെ ഇതേ ഗിയർ ബോക്സും താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുക. എൻജിൻ്റെ പിസ്റ്റണെല്ലാം ഊരിക്കഴിഞ്ഞപ്പോൾ കണ്ടോ, ഏ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ തറ കാണാം. പതുക്കെ പതുക്കെ വേണം താത്തെടുക്കാൻ. ഇതിൻ്റെ ഇനി എൻജിൻ ഫൗണ്ടേഷനെല്ലാം മാറണം, ഗിയർ ബോക്സിൻ്റെ ഫൗണ്ടേഷൻ മാറണം.
ഉം.
ഫൗണ്ടേഷനുകളെല്ലാം റബ്ബറായുള്ള കൊണ്ട് എല്ലാം ഇരുന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ സിലിണ്ടർ മിക്കവാറും ഇവിടെ കിട്ടാൻ സാധ്യതയില്ല, കമ്പനി കിട്ടുകയില്ല.
ആ അത് കിട്ടാൻ, ആ അത് ശരിയാ, അത് കിട്ടാൻ പാടായിരിക്കും.
ഇനി അത് വേറെ എവിടെയെങ്കിലും നോക്കണം.
ഓർഡർ ചെയ്ത് വരുത്തേണ്ടി വരും.
ഓർഡർ ചെയ്താലും കിട്ടുമോ? കമ്പനിയിൽ കിട്ടാൻ സാധ്യതയില്ലത്. അല്ല സെക്കൻഡ് ഹാൻഡ് നോക്കേണ്ടി വരും.
ആ അതെ.
വേറെ ഏതെങ്കിലും വണ്ടിയുടെ സൂട്ടാവുമോ എന്ന് നോക്കണം.
ആ അത് ചിലപ്പോൾ പറ്റുമായിരിക്കും, അത് നോക്കിയാൽ അറിയാം.
പിന്നെ അത് അഴിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ കൊള്ളാവോ ഇല്ലയോന്ന്, കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അതൊന്നും അഴിച്ചിട്ടില്ല, അഴിച്ച് നോക്കണം. അതാണ് ആ ബെയറിംഗ് ആണ് റിലീസ് ബെയറിങ് ആ കാണുന്നത്. നേരെ നീണ്ടു നിൽക്കുന്ന ഷാഫ്റ്റാണ് ടോപ്പ് ഗിയർ ഷാഫ്റ്റ്. പോയതാണോ? ആ റിലീസ് ബെയറിങ് പോയതാണ്. അപ്പോൾ അതേ നമ്മളിനി ക്ലച്ചും കൂടെ അഴിക്കുക. ക്ലച്ചിൻ്റെ പ്രഷർ പ്ലേറ്റ് അത്, അതിനകത്താണ് clutch ഡിസ്ക് ഇരിക്കുന്നത്. അപ്പം എൻജിൻ്റെയും ഗിയർ ബോക്സിൻ്റെയും കൂടെ ഇടയ്ക്കാണ് clutch ഇരിക്കുന്നത്. ഇതേ clutch ഡിസ്ക്കാണ് ഈ ഇരിക്കുന്നത്.
അതാണ് clutch ഡിസ്ക്. അപ്പോൾ ഇത് ആ കാണുന്നതാണ് ഫ്ലൈ വീല്. ആ ഫ്ലൈ വീലാണ് clutch ഡിസ്ക് ഇങ്ങനെ ഒരയുന്നത്. അത് പാടുണ്ടോ? സ്റ്റെപ്പുണ്ടോ? ഉണ്ടല്ലേ. ഫ്ലൈ വീലും മാറേണ്ടി വരുമോ? ആ, ഇത് ഇത് പ്രഷർ പ്ലേറ്റ് എല്ലാം മൊത്തം പാടാം, ഇത് മാറണം. ഇത് ഡിസ്ക്, clutch ഡിസ്ക്. അടുത്ത ഫ്ലൈ വീലും കൂടെ അഴിച്ചെടുക്കാം. ഫ്ലൈ വീലൊക്കെ മാറണം, ക്ലച്ചും എല്ലാം മാറണം.
എല്ലാം മാറണം. അതെ,
ക്ലച്ചെല്ലാം പാടാം, അതിന്
എല്ലാം മാറി കഴിയുമ്പോൾ നല്ല സ്മൂത്താകും.
അടിപൊളിയാവും. അപ്പോൾ അതെ ഫ്ലൈ വീലും ഇറക്കി. ആ ഫ്ലൈ വീൽ റിങ്, ആ പല്ല് പൊട്ടിക്കുന്ന സാധനമാണ് ഫ്ലൈ വീൽ റിങ്. ആ, ഇത് ഫ്ലൈ വീല് മൊത്തം പോയത്, അതെല്ലാം പാടാം. കണ്ടോ പൊട്ടി പൊട്ടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ കാണുന്ന പല്ലാണ് ഫ്ലൈ വീൽ റിങ്. നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ സ്റ്റാർട്ടർ ഇതേൽ കയറി കറങ്ങിയാണ് എൻജിൻ സ്റ്റാർട്ടാകുന്നത്. ഫ്ലൈ വീൽ ബെയറിങ്ങും പോയിട്ടുണ്ട്. അപ്പോൾ അതേ ഫ്ലൈ വീൽ റിങ്ങും മാറണം. അതാ ചില ചിലപ്പോൾ സെൽഫ് അടിക്കുമ്പോൾ കറങ്ങിപ്പോകുന്നില്ല.
ആ അതെ അതെ.
അതാ എൻ്റെ ഇത് ഈ പല്ലെല്ലാം തേയ്മാനമുണ്ട്. ഈ ഫ്ലൈ വീൽ റിങ് ഇവിടുന്ന് ഊരിയെടുക്കാം. ദേ ഇവിടുന്ന് ഊരിയെടുക്കുന്ന ഇത് ഫ്ലൈ വീലും. അതെ, കഴിഞ്ഞ ദിവസം പിസ്റ്റൺ ഊരിയെടുക്കാൻ വേണ്ടി ഈ ഫ്ലൈ വീൽ റിങ് രണ്ടെണ്ണം കട്ട് ചെയ്ത് രണ്ട് പീസ് വെച്ചിട്ടാണ് ഊരിയെടുത്തേ. അപ്പോൾ അത് കണ്ടവർക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും.
ആ ആ ആ
ബ്രേക്ക് ഷൂവിൻ്റെ ഒക്കെ ഒരു സൈഡ് തേഞ്ഞ് തീർന്നു ഉരഞ്ഞിട്ട്.
അതെ അതെ
ഈ ഒരു സൈഡ് മാത്രമേ ഇച്ചിരി പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ആ സിലിണ്ടർ കണ്ടിട്ടേ അതൊന്നും വർക്കിംഗ് അല്ലായിരുന്നെന്ന് തോന്നുന്നു,
അതെ അതെ അതിനകത്ത് ഫ്ലൂഡൊന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു.
ഇല്ലെന്ന് തോന്നുന്നു. ആ അതെ അതെ
ബാഗ് അതെ, ബാഗ് വീല് മാത്രമേ പിടിക്കുന്നുള്ളായിരുന്നു. അതാണ് ഒരു സൈഡ് ഗ്രീസ് ഉരുകിയിട്ട്.
ഇരിക്കുകയായിരുന്നു.
അതെ.
മിക്കവാറും ആ സിലിണ്ടർ മാറേണ്ടി വരും. സിലിണ്ടർ രണ്ട് രണ്ടെണ്ണം അല്ല, രണ്ട് രണ്ട് നാലെണ്ണം രണ്ട് സൈഡിലെ.
ആ അതെ. ആ
കണ്ട അതിനകത്ത് ഫ്ലൂഡൊന്നുമില്ല.
അതെ, ഈ ഒത്തിരി നാളായിട്ട് ഓടാതെയൊക്കെ കിടന്നല്ലേ, അതുകൊണ്ട് തന്നെ അത്.
അതുകൊണ്ടാ വെള്ളമെല്ലാം കയറി.
ആ.
ഈ ഫ്രണ്ട് വീലിൻ്റെ ബ്രേക്ക് സിസ്റ്റം എല്ലാം അത് ഫ്ലൂഡും കൂടെ കൂടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്ലൂഡിൻ്റെ ലൈനൊക്കെ പോയി കിടക്കായിരുന്നു, അതൊന്നും വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം അതിൻ്റെ ലൈനൊക്കെ അങ്ങ് തൊട്ടുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്യണം. അപ്പോൾ അത് ഇച്ചിരി പണിയുണ്ട്. പിന്നെ അതിൻ്റെ സാധനങ്ങളൊന്നും നമുക്ക് ഇവിടെ കിട്ടുമോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. അത് മാത്രമേ പ്രശ്നമുള്ളൂ. ബാക്കിയെല്ലാം നോർമൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് കാരി പ്ലേറ്റൊക്കെ അഴിച്ചു വെച്ചു. ബാക്കി ഇവിടെ അഴിക്കാൻ പോവാം. ആ വീല് ഫുൾ അഴിച്ചെടുക്കണം. അതിനകത്തൊന്നും ഗ്രീസൊന്നും ഗ്രീസ് മയമൊക്കെ കുറവാണ്. ഫുള്ളഴിച്ച് ഗ്രീസെല്ലാം ഇടണം.
അപ്പോൾ നമ്മുടെ ഇന്നലത്തെ മെക്കാനിക്ക് തന്നെ സുജിത്ത് തന്നെയാണ് ഇന്ന് ഉച്ച കഴിഞ്ഞ് വന്ന് ഡ്യൂട്ടി ഏറ്റെടുത്തേക്കുന്നത്. ശരിക്കുമേ ഫോർ വീൽ ഇല്ലെങ്കിൽ അതൊന്നും ഇല്ല അല്ലേ?
ഇതിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പം
ഈ ഈ കാരി പ്ലേറ്റ് അല്ലേ ബാക്കി ബെയറിങ് സംഭവങ്ങളൊക്കെ.
ഇതിപ്പം ടേണിങ് വരുന്നതുകൊണ്ടാണ് ഇവിടെ ഈ യൂജ കൊടുത്തേക്കുന്നത്.
ആ ആ അതെ അതെ.
ഫുൾ ഒടിഞ്ഞ് വർക്ക് ചെയ്യാനൊക്കെ ഈ യൂജ കൊടുത്തേക്കുന്നത്.
ആ സ്റ്റിയറിങ് വർക്ക് ചെയ്യാൻ വേണ്ടി, വീല് തിരിയാൻ വേണ്ടി.
ഇതിപ്പോൾ നമുക്ക് സെയിം മഹേന്ദ്രയ്ക്കൊക്കെ വരുന്ന പോലെ തന്നെ ഉള്ളൊരു മെക്കാനിസം വന്നേക്കുന്നത്.
ആ
ഫ്രണ്ടിൻ്റെ അക്കളാണ് വന്നേക്കുന്നത് ഇവിടെ.
അവിടെ എല്ലാം നോക്കിയേ ഒറിജിനൽ. നിനക്ക് തേയ്മാനം ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
എല്ലാം തീരുമാനമുണ്ട്.
അതാ ഗ്രീസും പിന്നെ ആ ലൂസായി കിടന്ന് ഓടിയുണ്ടല്ലേ, ബെയറിങ് പോയി കിടന്ന് ഓടിയുണ്ട്.
ലൂസായി കിടന്ന് ഓടി പോയിന്റ്
അതിനകത്തൊരു ബെയറിങ് ഉണ്ടല്ലേ?
അതിൻ്റെ അകത്തൊരു ബെയറിംഗ് ഉണ്ട്,
ആ ബെയറിങ്ങും അവിടുത്തെ ഓയിൽ സീലും പോയി.
ഓയിൽ സീലും ഉണ്ട്.
ഹൗസിങ്ങിനകത്ത് ഓയിൽ കുറവാന്ന് തോന്നുന്നല്ലോ അല്ലേ? ഞാൻ കാണുന്നില്ല ഓയിൽ.
ഇവിടുന്ന് കാണാൻ പറ്റത്തില്ല, ആ കുറച്ചുണ്ടാവും.
അകത്തുണ്ടാവും, കുറച്ചുണ്ടാവും.
ഹൗസിങ്ങിലോട്ട് വീണോണ്ടിരിക്കുകയായിരുന്നു ബൈക്കിൽ നിന്ന്.
ആ എൻജിൻ ഓയിൽ ലീക്കായിട്ട് വീണേക്കുന്ന ഹൗസിങ് മൊത്തം അത് നല്ലപോലെ തള്ളിപ്പോകുന്നുണ്ടായിരുന്നു. ഈ ഓടുമ്പം പറന്ന് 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 അടിക്കൂടെ.
ബാക്കിലെ ക്രാങ്ക് ഓയിൽ സീൽ പോയിട്ട് ഹൗസിങ്ങിൻ്റെ മുകളിലോട്ട് വീണോണ്ടിരുന്ന.
ആ ആ അപ്പോൾ ഇവിടെ അഴിച്ച പോലെ തന്നെ ഇതേപോലെ ഒരു സെറ്റ് അപ്പുറത്തെ സൈഡും ഉണ്ട്. ഇതെങ്ങനെ കിട്ടി?
അതെ, കാണാൻ വന്ന ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളെ കാണാൻ വന്നാ, കാണാൻ വരുമ്പോ എന്നാ വല്ല ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചോണ്ട് വരണ്ട, കൈയും വീശിയാ വന്നത്.
ആ ആ ആ
ഫ്രൂട്ട്സ് അല്ല, ഞാനൊരു അര ലിറ്റർ ഡീസൽ മേടിച്ചു വന്നു.
ഡീസലോ?
ആ, അസുഖമായിട്ട് കിടക്കുമ്പോൾ അധികം കഴിക്കാൻ പാടില്ല.
അതുകൊണ്ട് കാര്യമില്ല.
അതുകൊണ്ട്
അല്ല, ഇന്നിവിടെ നിൽക്കാവോ?
എവിടെ
കൂടെ നിൽക്കാൻ ഒരാൾ വേണമായിരുന്നു.
ആ എന്നാ നിൽക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ ആ
അഡ്മിറ്റ് ആയേക്കുന്നതുകൊണ്ട് ഒരാളെ കൂട്ടിന്.
അതെ, നിങ്ങൾ പോയി കഴിഞ്ഞാൽ ബാക്കി പോയാൽ ഉറക്കി കിടത്തി വെച്ച്
പോകരുത്. ഡീസൽ മാത്രമല്ല, വേറെ കുറച്ച് സാധനങ്ങളൂടെ വേണമായിരുന്നു.
വേണമായിരുന്നോ?
ഡീസൽ പിന്നെ മതി, ഇപ്പം വേണ്ട സാധനങ്ങൾ ഓയിലും പിന്നെ മറ്റേ ഹാർട്ടിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വേണം.
ആ, എന്നതിൻ്റെ?
ഹാർട്ടിൻ്റെ ഏ
ആ ആ ആ വാ, പോയി മേടിച്ചോണ്ട് വരാം.
ഹാർട്ടൊക്കെ അഴിച്ചു വെച്ചേക്കുന്ന കണ്ടില്ലേ?
കണ്ട് കണ്ട് മേടിച്ചോണ്ട് വരാം.
ആ ആ അത് മേടിച്ചോണ്ട് വരണ്ടേ?
വാ, മെഡിക്കൽ സ്റ്റോറിലാണോ കിട്ടുന്നത്?
ആശുപത്രി ആളെ കാണാൻ വരുമ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണ്ടേ വരാൻ.
അതെ,
അല്ല, ഇതെന്നാന്ന് ഇവിടെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ കിട്ടാതെ നമ്മൾ ചെന്ന് സാധനം കിട്ടത്തില്ല, അതുകൊണ്ടാണ്.
ആ ആ
അല്ലാതെ ഞാൻ മേടിച്ചോണ്ട് വന്നേ. സർജറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞില്ല, നടന്നോണ്ടിരിക്കുവാണ്.
കഴിഞ്ഞില്ല, സർജറി തുടങ്ങിയതേ ഉള്ളൂ.
എല്ലാം കീറി മുറിച്ച് വെച്ചേക്കുക.
ആ
ഇനിയിപ്പം ബാക്കി ഓരോ സൈഡിൽ നിന്ന് തൊട്ട് തുന്നിക്കെട്ടണം. ബാഗിലെ ടയർ രണ്ടും അഴിച്ചായിരുന്നു, അതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു, അത് കയറ്റി. ഇനിയിപ്പം എൻജിൻ അഴിച്ചു വെച്ചേക്കുന്നു, clutch അഴിച്ചു വെച്ചേക്കുന്നു, ഗിയർ ബോക്സ് താത്ത് വെച്ചേക്കുന്നു, പിന്നെ ഫ്രണ്ടിലെ രണ്ട് വീൽ അഴിച്ചു വെച്ചേക്കുന്നു. ഫ്രണ്ട് വീലിന് മാത്രം കുറച്ച് സാധനങ്ങൾ കിട്ടുമോയെന്ന്, സ്പെയർ കിട്ടുമോയെന്ന് ചെറിയ പ്രശ്നമുണ്ട്.
ആ
ഇത് നമുക്ക് ഇത് ഫോർ വീലല്ലേ, അപ്പോൾ അതിൻ്റെ ഇതൊന്നും ഇവിടെ നോർമൽ കിട്ടുന്ന സാധനങ്ങളല്ല, അതൊന്ന് നോക്കണം.
ആ ആ ആ
ബാക്കി എല്ലാ സാധനങ്ങളും അതിവിടെ ഇവർ നോക്കട്ടെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നാലും വാങ്ങി കൊടുക്കണം, സെക്കൻഡ് ഹാൻഡും ഇല്ല എവിടെയെങ്കിലും തപ്പണം.
അതെവിടെയാ അന്നേരം നോക്കുന്നത്?
ആ
ഞാനേ പിന്നെ ഒരു ആളുടെ നമ്പർ തരാം, പുള്ളി ഒന്ന് വിളിച്ചു നോക്കും.
ആ ആ
പുള്ളിയുടെ കയ്യിൽ ഇതിനെപ്പറ്റി ഗ്രാഹ്യമുള്ളൊരു പാർട്ടിയാണ്.
ആണോ? അപ്പം നോക്കാം അതെവിടെ കിട്ടുന്നതെന്ന് നോക്കണം. ബാക്കിയെല്ലാം നമ്മൾ lorry യിലൊക്കെ വരുന്ന സെയിം സാധനങ്ങളാണ്. ഏത് എഞ്ചിന്, ഗിയർ ബോക്സ്, clutch, അങ്ങനെ എല്ലാം.
ആ, എല്ലാം ബാക്കിയെല്ലാം ബാക്കിക്കൊന്നും വ്യത്യാസം വരുന്നില്ല.
ബാഗിലെ ഹബ്ബും ആക്സിലും അങ്ങനെയുള്ളതെല്ലാം. ഇത് മാത്രം അവിടെ ഇച്ചിരി പ്രശ്നമുള്ളത്.
അപ്പൊ ഇതൂടെ ഉള്ളൂ നിലവിൽ പണി. ഇതിൻ്റെ എല്ലാം ഓക്കെ ആയിട്ട് ഇരിക്കുവാ, സെറ്റ് ചെയ്താൽ മതി ഉള്ളൂ.
ആ ബാക്കിയെല്ലാം അല്ല ഇല്ലല്ല ഇത് അഴിച്ചു വെച്ചേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഇല്ല, ഇതിൻ്റെയൊക്കെ പാർട്സ് കിട്ടും.
അല്ല, അതിൻ്റെ പാർട്സിനൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല.
ഇതിപ്പം പിന്നെ ഇതിൻ്റെ റിങ്സ് മാറിയാൽ മതി, പിസ്റ്റണൊക്കെ മാറേണ്ടി വരും. ഹാഫ് എഞ്ചിൻ പണിയണം.
അപ്പോൾ അതിനെല്ലാം അഴിച്ചു വെച്ചേ ഉള്ളൂ. ഇനിയെല്ലാം ക്ലീൻ ചെയ്ത് ബാക്കി കാര്യങ്ങളെല്ലാം നോക്കണം. അതെല്ലാം അഴിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ഇന്നലെ അഴിച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് ബാക്കിയും കൂടെ അഴിച്ചു വെച്ചു.
എന്നത്തേന് ഡിസ്ചാർജ് ആവും.
ഡിസ്ചാർജ് ആകുന്ന കാര്യമാണ് എന്നാവുമെന്ന്. ഇതിന് സാധനം എല്ലാം കിട്ടണ്ടേ?
ആ ഈ സാധനം കിട്ടണം അല്ലേ ഇതിന്റെ?
ഒരാഴ്ച എന്നാണേലും കിടക്കേണ്ടി വരും, കുറഞ്ഞ ഒരാഴ്ച.
ആവും.
അപ്പം പിന്നെ വേറൊരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, അപ്പം ഞങ്ങൾ അടുത്ത ദിവസം ഏതായാലും ട്രിപ്പ് പോകും.
ആ
അപ്പം നിങ്ങൾ രണ്ടുപേരും വേണം ബാക്കി കാര്യങ്ങൾ ഒരു കുറവും വരാതെ നോക്കാൻ.
ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
ആ
കാര്യമായിട്ട് വന്നിരുന്ന് നോക്കണം.
രാവിലത്തെ കാപ്പിയൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തോളാം.
ആ എങ്ങനെ അതെങ്ങനെയാണെങ്കിലും
ഉച്ചയ്ക്കുള്ള ആഹാരമായിട്ട് വന്നാൽ മതി.
അതെ.
നിങ്ങൾ തീരുമാനിച്ചോളൂ എങ്ങനെയാണെന്ന്. ഏ അപ്പോൾ ഇവിടെ ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല കേട്ടോ.
ആ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പോയിച്ചോ.
ആ
തിരിച്ചു വരുമ്പോഴത്തേനും പുതിയൊരു സാധനം ഇട്ടിങ്ങനെ ഇട്ട് തരും.
ആ അതെ, അതാണ് വേണ്ടത്. വൺ
ഇതെന്റെ വണ്ടി അല്ലെന്ന്, എന്റെ വണ്ടി ഇങ്ങനെ അല്ലെന്നൊന്നും പറഞ്ഞേക്കരുത് അന്നേരം.
ആ അതൊന്നുമില്ല അതൊന്നുമില്ല.
അല്ല, അന്നേരം വേറെ കാര്യമുണ്ട്. നമ്മളിത് കണ്ടാ മനസ്സിലാകുകയല്ല, ബോഡിയല്ലല്ലോ ചെയ്യുന്നത്, എല്ലാം അകത്തെ
അതെ,
അല്ല, ഓടിച്ചു നോക്കിയിട്ട്.
സാധനം. ആ ഓടിച്ചു നോക്കട്ടെ. ആ
ഇതെല്ലാവേ ആ
എടേ, ഒരു ഡ്രൈവറെ സംബന്ധിച്ച് വണ്ടിയുടെ കാഴ്ചയല്ലല്ലേ ഇരിക്കുന്നത്, അതിന്റെ പെർഫോമൻസാണ് നോക്കുന്നത്.
അതെ, എന്റെ വണ്ടി. ആ അതെ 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 അതെ, അത് ശരിയാ.
അല്ല, ആന്തരിക അവയ അവയവങ്ങൾ മാത്രമാണ് മാറുന്നത്.
അതെ,
ഏ പുറമേ നോക്കിയാൽ ഒന്നും കാണാനില്ല.
ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് ഈ പണിത് കഴിഞ്ഞിറങ്ങിയാലും പുറമേ നമുക്ക് നോക്കുമ്പോൾ
അല്ലെങ്കിലും ആശുപത്രി പോയിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ നമ്മൾ നമ്മളായിട്ട് തന്നെയല്ലേ തിരിച്ചിറങ്ങി പോകുന്നത്.
അതെ, അത്രേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ പിന്നെ ഓടിച്ചു നോക്കുമ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസം നല്ലപോലെ മനസ്സിലാവും.
ആയിക്കോട്ടെ, ധൈര്യമായിട്ട് പോകും, ഞങ്ങൾ ബാക്കി കാര്യമായിട്ട്.
അതാണ്. ആ ഏറ്റല്ലോ അല്ലേ?
ആ
ആ ഉണ്ണിയുള്ള എനിക്കൊരു ധൈര്യം.
അതെ, അതാ എൻ്റെ ഒരു ധൈര്യം.
ആ
രതീഷ് പറഞ്ഞ കേട്ടല്ലോ, എന്നെങ്കിലും വീഴ്ച വന്നാൽ ഞാൻ ശാസിക്കും രതീഷിന്റെ സ്ഥാനത്ത് നിന്ന്.
ആ കേട്ടു. ആയിക്കോ ആയിക്കോട്ടെ.
ആ പിന്നെ
ആ അത് ശാസിക്കാനുള്ള.
ആ അതാണ് വേണ്ടത്.
ആ പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടുത്തെ കാര്യം ഞാൻ ഏറ്റിട്ടുള്ളൂ, രാവിലെ കാപ്പി കൊണ്ട് കൊടുക്കാന്നുള്ളത്.
അതെ അതെ
workshop ഇൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന്റെ ബാക്കി പരിപാടികളെ ബീഡിങ് ബീഡിങ്ങിന്റെ ഒക്കെ എങ്ങനെ എങ്ങനെയാ അവിടെ പിടിപ്പിക്കാമല്ലോ.
അല്ല, ഇവിടെ മെക്കാനിക്കൽ വർക്ക് മാത്രമേ ഇപ്പം ചെയ്യുന്നത്.
ഉള്ളൂ ഉള്ളൂ.
അപ്പോൾ ഇതിന് കുറച്ച് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
ക്യാബിന് ക്യാബിൻ്റെ അടിയാ തട്ടൊക്കെ പോയിട്ടുണ്ട്.
ആ
അതൊക്കെ നമുക്ക് നമ്മുടെ workshop ഇൽ ചെയ്യാം ചെയ്യാം.
workshop ഇൽ ചെയ്യാവുന്നേ ഉള്ളൂ,
പിന്നെ എന്നിട്ട് ഇതിൻ്റെ ബാക്കി സാധനങ്ങൾ, ഈ ബീഡിങ്, ഡോറിൻ്റെ ബീഡിങ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വേറെ മേടിച്ചിട്ട് വേണം ചെയ്യാൻ.
ചെയ്യാം.
അപ്പം അതവിടെ ഇട്ട് ചെയ്യാം.
അത് അത് നമുക്ക് അവിടെ ഇട്ട് ചെയ്യത്തില്ലേ? ആ
അപ്പോൾ ഇവിടെ നമ്മുടെ പഴയ പാച്ചൻ ഇവിടെ ഉണ്ട്, പണിയുന്നുണ്ട്.
ആ ആ
അപ്പോൾ പാച്ചനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ
ആ അപ്പൊ പിന്നെ ആ പ്രശ്നമില്ല.
അപ്പം പ്രശ്നമില്ല. അപ്പോൾ അത് പിന്നെ ഇതുണ്ടോ, ഈ ഇതൊക്കെ ഇതുണ്ടോ, ഈ ചെറിയ വെൽഡിങ്, പിന്നെ ഇതൊക്കെ ഒന്ന് ലെവൽ ചെയ്യണം.
ആ ആ
ഏത് ഈ മൾഗാടൊക്കെ അപ്പുറ സൈഡും അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ചെറിയ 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 കുറേ കാര്യങ്ങളുണ്ട്. ക്യാബിൻ നല്ല സെറ്റപ്പ് ആക്കണം.
ആ ഈ സാധനം എല്ലാം അഴിച്ചു വെച്ചിട്ട് വേണം ചെയ്യാൻ.
അപ്പം ആകെ എല്ലാം വെൽഡ് ചെയ്ത് ആ ലൈറ്റൊക്കെ ആ അങ്ങനെയുള്ള അതെ അതെ ഒന്നുമില്ല ഒന്നുമില്ല, അതേപോലെ തന്നെ വേണം.
ആ എന്നിട്ട് അവനെ അതേപോലെ റീഇൻസ്റ്റാൾ ചെയ്യണം, വേറെ പുതുതൊന്നും പിടിപ്പിക്കണ്ട.
അപ്പോൾ അങ്ങനെ അതും ചെയ്യണം. അപ്പം ക്യാബിനകം എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് പെയിൻ്റ് അടിച്ചിട്ട് അകം നല്ല സെറ്റപ്പ് ആക്കണം. പിന്നെ ഒരു എ സിയും കയറണം.
എ സി കയറ്റണ നമുക്ക് അവിടെ പോകണം, ഇവിടെ
ആ
അതെ. മോ
നടക്കത്തില്ല.
ചാലക്കുടിക്ക് പോകണം.
ആ മോഡലൊന്നും മാറുന്നില്ല, ഇത് തന്നെ.
ആ ആ മനസ്സിലായി മനസ്സിലായി.
ആ അതെ അത് തന്നെ.
ഒരു ഇതും വേണ്ട, ആ അതിന്റെ പ്രൗഢി കളയരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഇവൻ വന്ന് അതെ കുറേ നേരമായിട്ട് മുമ്പേ ഇവിടെ വന്ന് നിന്ന് എന്നോട് പറയാം, ഇതിനടിയിൽ ആ ലൈറ്റ് പിടിപ്പിക്കണം, മറ്റേ ലൈറ്റ് പിടിപ്പിക്കണം, ഓരോ
ഒന്നുമില്ല, എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നുമില്ല, ഇത് ടൂറിസ്റ്റ് ഹൗസ് അല്ല.
അതെ, വണ്ടി വണ്ടി അങ്ങനല്ല, വണ്ടി ഓടിക്കുന്നവനാ ലൈറ്റിന്റെ ആവശ്യമുള്ളൂ.
ആ
രാത്രി വഴി കാണണം, എക്സ്ട്രാ രണ്ട് ലൈറ്റ് കൂടെ വെക്കാന്നേ പറഞ്ഞു.
ലൈറ്റൊക്കെ പിടിപ്പിച്ചോ, കുഴപ്പമൊന്നുമില്ല.
എക്സ്ട്രാ ലൈറ്റൊന്നും പിടിപ്പിക്കാൻ പാടില്ല.
അല്ല, ലൈറ്റൊക്കെ നല്ലത് പിടിപ്പിച്ചു, ഇച്ചിരി വെളിച്ചമുള്ള കൂട്ടത്തിലുള്ള ബൾബൊക്കെ കിട്ടുക.
ആ അല്ല, ഇത് ഈ ലൈറ്റെല്ലാം മാറുമല്ലോ.
ആ മാറുമല്ലോ. അതിന്റെ ആ ഡൂമൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് മാറണം, മാറാം.
പുതിയ അല്ല, ഇതെല്ലാം ലൈറ്റ് മൊത്തം പുതിയ
റൂമല്ല, ലൈറ്റ് മൊത്തം മാറാനാ.
ഓക്കെ.
മാറുക, ഈ ലൈറ്റെല്ലാം മാറും.
ആ അപ്പൊ പിന്നെ പ്രശ്നമില്ല.
പിന്നെ ആ ലൈറ്റ് മതി.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള എക്സ്ട്രാ ഫിറ്റിങ്ങുകളൊന്നുമില്ല, അതൊന്നും ഇല്ല.
ഇല്ല. എന്നാ പിന്നെ ആശാൻ പറഞ്ഞ
ഇത് തന്നെ.
ആ
സ്വീകരിച്ചിരിക്കുന്നു.
ആ
ഇല്ല, ഒരു കുഴപ്പമില്ല, അത് മതി.
ആ
ആ
അതാ എൻ്റെ പ്രൗഢി.
ആ
അതെ. അപ്പം പിന്നെ മെയിനായിട്ടുള്ള ഇവിടുത്തെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ വിഷയമില്ല. എപ്പം വേണേലും നമുക്ക് അവിടെ ഇട്ട് ഇതിൻ്റെ കാര്യം ചെയ്യാം.
ചെയ്യാം ചെയ്യാം ചെയ്യാം.
പിന്നെ ഒരു കോട്ട് പെയിൻറ്റ് അടിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് എ സി പിടിപ്പിക്കാൻ പോയാ
ആ എ സി അത് കഴിഞ്ഞ് പോകാം. അല്ല, പെയിൻറ്റ് അടിക്കുന്നതിന് മുമ്പ് വേണം.
എ സി ലാസ്റ്റ് പിടിപ്പിക്കാം.
ആ ലാസ്റ്റ് പിടിപ്പിച്ചാലും മതി.
മതി.
ആദ്യം ക്യാബിനകമെല്ലാം നല്ല സീ സീലിംഗ് ആക്കി നല്ല നീറ്റാക്കി ചൂട്
നല്ല നീറ്റാക്കണം. ആ വെൽഡ് ചെയ്യാനുള്ള
അതിൻ്റെ അകത്തൊക്കെ അതെ അതെ അതെ,
കയറത്തില്ലാത്ത രീതിയിലും
നല്ല
അടിയിൽ നിന്നും ചൂട് കയറും
വെൽഡിങ്ങും എല്ലാം തീർത്ത്.
ഇപ്പം ബാബ്സിൻ്റെ വണ്ടി ഇരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ പോലെ നല്ല അകം നല്ല സെറ്റപ്പാണ്.
ആ അതെ. ആ
ക്യാബിൻ നല്ല കംഫർട്ടാക്കണം.
ആയിരിക്കണം.
ആ എന്നാലേ നമുക്ക് ഇതായിരുന്നു യാത്ര ചെയ്യാൻ പറ്റുള്ളൂ.
ഈ ബോണറ്റിനകത്തേ ഇതുപോലത്തെ സാധനം ഒട്ടിക്കണം, അത് മേടിച്ച് ഒട്ടിക്കണം.
ആ അതൊട്ടിക്കണം, എന്നാലേ ആ എന്നാലേ ചൂട് കുറയുള്ളൂ, ചൂട് കയറാതിരിക്കുള്ളൂ
അതെ, അകത്ത് ഇത് ഒട്ടിക്കണം, പുറത്ത് അതാ സോറി അകത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച ക്യാബിന് അടിയിൽ ഇത് ഒട്ടിക്കണം, മുകളിൽ മറ്റേ വേറെ സാധനം ഉണ്ട് ഒട്ടിക്കുന്നത്, അതുകൊണ്ട് ഒട്ടിക്കണം.
അടിയിൽ. ആ അതുണ്ട്. അത് എന്തൊക്കെ ഉണ്ടോ അതെല്ലാം മേടിച്ച് ഒട്ടിക്കണം, ചൂട് കയറാതിരിക്കാൻ വേണ്ടി അകത്തേക്ക്.
അതെ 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 അതെ.
ഗിയർ ബോക്സ് പിന്നെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, അഴിക്കണ്ടെന്ന് തോന്നുന്നു.
ആ ഹാ
ഇങ്ങോട്ട് താത്ത് മാറ്റി വെച്ചിട്ടുള്ളേ ഉള്ളൂ.
ഓയിലൊക്കെ ചോർത്ത് നോക്കിയായിരുന്നോ?
ഓയിലൊന്നും ചോർത്തില്ല.
അല്ല, അതിന്റെ ഓയിൽ മാറേണ്ടി വരുവേ.
ഗിയർ ഓയിൽ മാറണം, ഓയിൽ മാറണം, അല്ലാതെ വേറെ ഒന്നും ചെയ്യേണ്ടി വരികയില്ല.
ആ
ഈ സാധനം ഉണ്ട് നമ്മളവിടെ നിന്ന് മാറിയ കേട്ടോ, ശങ്കരിയിൽ
ആ
ആ അതെനിക്ക് കണ്ടപ്പോഴേ ഇവിടെ കിട്ടി.
നിന്ന് മാറിയ സാധനം.
ആ സാധനമാണ് വഴിക്കുന്ന് മാറിയത്.
പ്ലാൻസ് ലൂസായില്ലല്ലോ, ലൂസായിരുന്നോ?
ഓ ലൂസൊന്നും ആയിട്ടൊന്നുമില്ല,
ഇല്ല.
ഞാൻ വന്ന് കേറിയ പിന്നെ വണ്ടി ചൽ ഇതിനാ പറയുക, ഒരു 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 ഇടച്ചിലും വന്നിട്ടില്ല.
വന്നിട്ടില്ലല്ലേ.
അതെന്നാന്നോ കേറി അന്നേരം workshop ഇൽ കയറിയായിരുന്നു, അതുകൊണ്ട് പിന്നീട് അടച്ചിൽ വന്നത്.
ആ അല്ല, ഇവരവിടുന്ന് മടുത്ത് മടുത്ത് എന്നെ പോസ്റ്റെ പിടിപ്പിച്ച് കുറെ പോസ്റ്റെ പിടിപ്പിച്ച് ലാസ്റ്റ് ഞാൻ വന്ന് കേറിയപ്പം പറഞ്ഞു പണി തീർന്നേച്ച് പോയാ മതി.
അങ്ങനല്ല
അതെ.
അങ്ങനല്ല, തമിഴ്നാട്ടിൽ കാല് കുത്തിയപ്പോഴേ ഞങ്ങള് വഴിയിലായിരുന്നു.
ആ അല്ല, അല്ലാത്തപ്പോ വഴിയിലല്ലായിരുന്നു, കിടക്കപ്പുറത്തായിരുന്നു.
പിന്നെ ഞങ്ങൾ ആദ്യം workshop ഇൽ പോകുന്ന ഇതേ ഈ എൻ്റെ ഊരി പോയിട്ടാ.
ആ ആ ആ
ഇതുണ്ടോ, ഊരിപ്പോയി.
ഈ സാധനം ഊരിപ്പോയി, ഊരിപ്പോയിട്ട് ഇത് ചുമ്മാ കിടക്കുക, ഗിയർ വീഴത്തില്ല.
ഗിയർ രണ്ട് ഗിയറേ ഉള്ളായിരുന്നു, ബാക്കി ഗിയറൊന്നും ഇല്ല. അന്നേരമാണ് അവിടെ വെച്ച്, എവിടെ വെച്ചായിരുന്നു, ജാൻസി വെച്ച്, യു പി വെച്ചിട്ട്.
ജാൻസി വെച്ച് ഇതുണ്ട്, ഇത് ഇളക്കമാ കേട്ടോ, ഇതിന്റെ ഇളക്കം.
അല്ല അതൊക്കെ സെറ്റ് ചെയ്യണം, ചിലപ്പോൾ ആ ചെറിയ എൻ്റെ അത് മാറിക്കളയേണ്ടി വരും.
ആ സെറ്റ് ചെയ്യണം അത്. ആ അതുകൊണ്ടുകൂടാ ഗിയർ വീഴാൻ പാട്.
ആ അതാ ഒരു ബുദ്ധിമുട്ടുള്ളത്. ഇതെന്നിട്ട് അവിടെ കമ്പനി കിട്ടിയില്ല, നമ്മളിപ്പറേ വന്നൊരു വർക്ക്ഷോപ്പുകാരൻ്റെ കയ്യിൽ നിന്ന് പുള്ളി എടുത്തുകൊണ്ട് ഇട്ടതായി സാധനം.
അതെ അതെ.
ശരിക്കുമേ മുന്നോട്ടുള്ള മൊത്തം അഴിച്ചു, ടയർ അഴിച്ചു, ഗിയർ ബോക്സ് അഴിച്ചു, clutch അഴിച്ചു, എൻജിൻ അഴിച്ചു.
ഞാൻ ഈ വണ്ടി കണ്ടപ്പോൾ തൊട്ട് ചോദിക്കാൻ വന്ന കാര്യമാണ്, നുറക്ക നിലവിളിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ നാൽപ്പത്തഞ്ച് അറുപത്തി മൂന്ന് കിട്ടുകയില്ലായിരുന്നു.
ആ ഒരു നമ്പറൂടെ കുറഞ്ഞ് കിട്ടിയാണ്.
ഒറ്റ നമ്പർ വ്യത്യാസത്തിന് എന്ത് കഷ്ടമാന്ന് നോക്കിയാ.
അതെന്താണെന്ന് ചോദിച്ചാൽ, അതെ അതെ അതെന്താണെന്ന് ചോദിച്ചാൽ നാൽപ്പത്തഞ്ച് അറുപത്തി മൂന്ന് എന്ന് പറയുന്ന number K L five P നാൽപ്പത്തഞ്ച് അറുപത്തി മൂന്ന് നമ്മുടെ ആദ്യത്തെ lorry യുടെ നമ്പറായിരുന്നു.
വണ്ടി.
നാൽപ്പത്തഞ്ച് അറുപത്തി മൂന്ന് കെ.
അതെ അതെ അതെ, ഇത് കൊടുത്തപ്പം ഇത് അറിഞ്ഞായിരുന്നെങ്കിലേ, അതേ പറഞ്ഞു, ഒന്ന് ഉറക്ക നിലവിളിച്ചായിരുന്നെങ്കിൽ കിട്ടിയാനെ.
ആ അതെ, നാൽപ്പത്തഞ്ച് അറുപത്തിനാലായിപ്പോയി ഇത്.
ആ അറുപത്തിനാലായിപ്പോയി.
ആ മറ്റേ നാൽപ്പത്തഞ്ച് അറുപത്തി മൂന്ന് എൻ്റെ വണ്ടിയുടെ നമ്പരും അതേപോലെ തന്നെ നമ്മുടെ അളിയൻ്റെ വണ്ടിയുടെ നമ്പർ നാൽപ്പത്തഞ്ച് മുപ്പത്താറ് വരുന്നു.
അതെ.
കെ എൽ ഫൈവ് പി രണ്ടായിരത്തി മൂന്നില് ആദ്യം എടുത്ത വണ്ടിയുടെ നമ്പറാണ്.
ജീവിതത്തിൽ ആദ്യമായിട്ടൊരു വണ്ടി സ്വന്തമായിട്ട് എടുക്കുന്നു.
ആ നമ്പർ ഇതിന് കിട്ടുമായിരുന്നു, എന്ത് നല്ലതായിരുന്നു.
അതെ, അത് ഇതിന് കിട്ടുമായിരുന്നു, നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു. പക്ഷേ ശകലം മാറിപ്പോയി.
ശകലം മാറിപ്പോയി ഒറ്റ നമ്പറിന്, അതാ സഹിക്കാൻ മേല. അതെ
എന്നാൽ ഈ നാൽപ്പത്തഞ്ച് അറുപത്തിനാലെന്ന് വരുമ്പം നമ്മൾ ഓർക്കും.
ഓർക്കും ഓർക്കും കേട്ടോ രതീഷേ, ഞാനേ വന്നപ്പോൾ തൊട്ട് ചോദിക്കണം എന്ന് വിചാരിച്ചൊരു സാധനം.
ആ ആ ആ ആ
ഇപ്പം ഈ വണ്ടിയുടെ ഒരു ചിന്ത തോട്ട് അല്ലെ ഒരു ആഗ്രഹം എപ്പോഴാണ് മനസ്സിലോട്ട് വന്നത്?
ഏത് ഈ വണ്ടിയുടെ?
ആ
ഇതേ ഇത് നമ്മളിപ്പോൾ കാശ്മീരുമൊക്കെ പോകുമ്പോൾ അതിൽ ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്ന കാണത്തില്ലേ?
ആ
ഇങ്ങനെ ഈ ടൈപ്പ് ഒരു വണ്ടി എടുത്താൽ കൊള്ളാമെന്ന് എപ്പോഴും ഇങ്ങനെ ഓർക്കുമായിരുന്നു.
മനസ്സിൽ കയറി.
പിന്നെ നമ്മൾ ഈ തിരക്കിനിടയ്ക്കൊന്നും അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു അങ്ങോട്ട് കൂടുതൽ ശ്രദ്ധിക്കാൻ പോയില്ല.
ആ ആ
അങ്ങനെ ഇരുന്നപ്പോൾ ഇടയ്ക്ക് പിന്നെ എബിൻ്റെ അടുത്ത് പോയായിരുന്നു, എബിൻ ബോക്സിൻ്റെ അടുത്ത്.
ആ ആ ആ ആ ആ
അപ്പോൾ അതിൽ ചുമ്മാ പോയതാണ്. അന്നേരം മുത്ത് അതിലെ പോകാന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ അങ്ങനെ ഒന്ന് പോയതാണ്. അന്നേരം അവിടെ വണ്ടി ഇങ്ങനെ കിടക്കുന്നത് കണ്ടു.
നമ്മുടെ ഇന്നലെ വന്ന വണ്ടി.
ആ ഇന്നലെ വന്ന വണ്ടി. അപ്പോൾ എനിക്ക് തോന്നി വണ്ടി ഒരെണ്ണം എടുത്താൽ കൊള്ളാമെന്ന് അന്നേരം തോന്നി. എന്നാലും പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് മെനക്കെട്ടില്ല, പിന്നെ ഇങ്ങനെ അങ്ങ് പോയി. അപ്പം എന്നെക്കാട്ടി കൂടുതൽ മുത്തിനായിരുന്നു ഇത് എടുക്കണമെന്നുള്ള ആഗ്രഹം.
ആ ആ ആ
അപ്പോൾ അത് കഴിഞ്ഞ് മുത്തന്നോട് പറഞ്ഞു നമുക്ക് ഈ ടൈപ്പ് ഒരു വണ്ടി എടുക്കാം എടുക്കാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ എന്നാൽ പിന്നെ നോക്കാമെന്നും പറഞ്ഞ് അങ്ങനെ എടുത്താൽ.
ആ
അപ്പോൾ പണ്ടത് ഒരുപാട് പണ്ട് തൊട്ടേ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പിന്നെ നമ്മളത് വേറെ ഓരോ തിരക്കിൻ്റെ ഇടയ്ക്ക് അതിനുവേണ്ടി ഒരു ടൈമില്ല.
ആ ആഗ്രഹം എന്ന് പറയുന്ന സാധനം അങ്ങനെയാണല്ലോ,
അതെ, അതിനുവേണ്ടി ഒരു സമയം കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കാരവൻ എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് പിന്നെ അന്നേരം അങ്ങനെ നടന്നപ്പം അപ്പം മുത്ത് പറഞ്ഞു ഇതെടുക്കാമെന്നും പറഞ്ഞ് മുത്തിന് ഭയങ്കര ആഗ്രഹം, അങ്ങനെ എടുത്താ.
ആ ആ
അപ്പോൾ അത് നല്ലതല്ലായിരുന്നു, ഒരു നല്ല അല്ലേ?
പിന്നെ എന്നാന്നറിയോ, ഞാനിത് എടുത്തപ്പോൾ ഞാനും എൻ്റെ മനസ്സിൽ പലരും വിചാരിക്കുന്ന പോലെ ഒരു ദൈവം ഇത്രയും പഴയ വണ്ടി പട്ടാളക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഉപയോഗിച്ച് അല്ലേ തിരിച്ചു തരുവുള്ളൂ.
ആ അതെ, ഉപയോഗിച്ച്. പിന്നെ അതിൽ ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ഈ വണ്ടിയൊന്നും ലോഡൊന്നും വെച്ച് ഓടിയിട്ടുള്ള വണ്ടിയല്ല.
ആ ആ അല്ല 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 ആ അത് ശരിയാ.
അങ്ങനെ ഒരു കാര്യമുണ്ട് ഇതിനകത്ത്. വണ്ടി കാലി ഓടുന്ന പോലല്ലേ ഓടുന്നുള്ളൂ, വലിയ ലോഡും ഒന്നുമില്ലല്ലോ.
ആ അതെ ആ അതെ അതെ അതെ
അതുകൊണ്ട് വണ്ടിക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഈ ഇത്ര അഴിച്ചിട്ടാണെങ്കിലും ആ ഒരു ഫ്രണ്ടിലെ ആ ഒരു വീലിൻ്റെ മാത്രമേ ഒരു വിഷയമുള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമില്ല.
വിഷയമുള്ളൂ. പക്ഷെ അതിൻ്റെ ഒരു എനിക്കൊരു ഇത് ഫീൽ ചെയ്ത് എന്നാന്നറിയോ, ഞാൻ ചുമ്മാ ഒരു രസത്തിന് ഇത് കയറാമല്ലോ എന്നൊക്കെ കരുതി അന്ന് പോയതാ സേലത്തിന്.
ആ ആ
ഏഹ് സേലത്തിന് പക്ഷെ അവിടുത്തെ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഒരു അഞ്ചാറ് കിലോമീറ്റർ കഴിഞ്ഞാൽ പോന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിനകത്ത് എന്തോ ഒരു സാധനം ഇങ്ങനെ, എന്നാന്ന് ചോദിച്ചാൽ പറയാൻ പറ്റത്തില്ല, നമുക്ക് എന്തോ ഒരു അഭിമാനം പോലെയോ അങ്ങനെ എന്തോ ഒരു ഫീലിംഗ് കയറും കേട്ടോ.
ആ അതെ, അതാണ്. അതെ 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 അതെ
ഇപ്പം ഇപ്പം നിസ്സാര കേസ് പറയാം, നമ്മൾ ഈ workshop ഇലൊക്കെ ചിലപ്പോൾ ഈ പോലീസ് ജീപ്പൊക്കെ വരുമ്പോൾ നമ്മൾ കാര്യമൊന്നുമില്ല, മഹീന്ദ്രയുടെ ജീപ്പാ നമുക്കും വേണം മേടിക്കാം, നമ്മളത് പോലീസിന്നൊക്കെ എഴുതി വെച്ചേക്കുന്ന കാണുമ്പോൾ ഒരിതല്ലേ ഏഹ് എന്ന് പറഞ്ഞ പോലെ ഈ യൂണിഫോമിനോട് പണ്ട് എല്ലാവർക്കും താല്പര്യമുള്ള, അത് ഏത് യൂണിഫോമായാലും ആ ഒരു ബഹുമാനം ഉണ്ടല്ലോ, പ്രത്യേകിച്ച് മിലിറ്ററിയും കൂടെ ആകുമ്പോഴത്തേനും അതിനകത്ത് കയറി ഇരുന്ന് പോരുമ്പോഴേ അതിൻ്റെ ആ ഒരു പ്രൗഡ് ഫീലിംഗ് എന്ന് പറഞ്ഞാൽ അതിൽ പറയാൻ പറ്റത്തില്ല.
ആ അതെ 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 എന്ന് പറഞ്ഞ പോലെ. അതെ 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 ആ ഒരു ബഹുമാനവും ഈ അതെ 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 ഞങ്ങളാ വണ്ടി ഓടി
തന്നെയല്ല, ഒരു കട ചെന്നിറങ്ങി കഴിഞ്ഞാൽ എന്നെ ബഹുമാനമാണെന്നറിയോ നമ്മളോട്?
ഭയങ്കര ബഹുമാനം. ആ അതെ, ഞങ്ങളാ അന്ന്
ഏ നമ്മളാരുമല്ല.
അന്ന് വണ്ടി ഇതിൽ ഓടിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ ഓരോ നമ്മളിങ്ങനെ ഇങ്ങനെ പോകുമ്പം വഴി നിൽക്കുന്ന ആൾക്കാരിങ്ങനെ സല്യൂട്ട് അടിക്കുന്നു, എത്ര പേരെ, ഭയങ്കര ഒരു ഇതാണ് നമുക്ക് അന്നേരം ഒരു വല്ലാത്തൊരു ഇതാ.
ആ ആ അതൊരു ഭയങ്കര ഇതാ. ആ ആ പട്ടാളക്കാരുടെ വിലയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ ആ അതെ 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 നല്ല പിന്നെ അതെ നല്ല ഒരു ഇതാണ്.
നമ്മളെ അവർ ചെയ്ത ത്യാഗത്തിൻ്റെ വിലയത്, പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഓർത്ത്
അത് ആ ഇടത്തെ സൈഡ് സീറ്റെ കയറി ഇരുന്നപ്പോഴേ നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് എന്തോ ഒരു സ്ഥലത്തിരിക്കുന്ന പോലെയായി.
അതെ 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 പിന്നെ നല്ല ഹൈറ്റിലും അല്ലേ, നല്ല ഇരിപ്പല്ലേ, നല്ല ഇതാ.
ആ ആ
പല വണ്ടികളിലും കണ്ടിട്ടില്ലാത്തൊരു സാധനം ഇതിനകത്തുണ്ട്.
എന്നാ
അതെ, ഇത് ഇവിടെ വന്ന് ഇത് കണ്ടോ? ഇതെന്നാ സാധനം ഒന്ന് കണ്ടോ?
അതൊക്കെ ഞാൻ നോക്കിയായിരുന്നു.
ഇതെന്നാ? ഞാനിത് ആദ്യമായിട്ട് കാണുക.
അത് അത് ഹീറ്ററാ ഹീറ്ററാ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ മൈനസിലൊക്കെ കിടന്ന് ഓടുന്നല്ലേ.
ഏ ആ ആ ആ ആ ആ
അപ്പോൾ തണുപ്പുള്ളിടത്ത്
തണുപ്പുള്ളിടത്ത് ഓയിൽ കട്ടിയാവോ?
ഏ പിന്നെ ഓയിലിട്ട് അല്ലേ, പിന്നെ മൈനസിലല്ല ഡീസൽ പോലെ തന്നെ എല്ലാം ദ്രാവകങ്ങളെല്ലാം തന്നെ ഏകദേശം.
ഓയിൽ കട്ടിയാവോ? ആണോ? ഡീസലല്ലേ കട്ടിയാവുള്ളൂ. അതെ അതെ അല്ലേ?
എന്നാലും സ്റ്റാർട്ടാകാൻ വേണ്ടി ചൂട് കൊടുക്കുമ്പോൾ ഇച്ചിരി കൂടെ ഒരു ഇതല്ലേ, അതിനാന്ന് തോന്നുന്നു.
ആ ആ ഇതിങ്ങനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുക.
അതെ, ഇന്നലത്തെ വീഡിയോ നല്ലപോലെ കണ്ടിരുന്നെങ്കിൽ ആ കാര്യം ഇപ്പം എന്നോട് നീ ചോദിക്കുകയല്ലായിരുന്നു.
ഇല്ല, പകുതി വരെ കണ്ടുള്ളൂ, ബാക്കി ഭാഗം കാണാനുണ്ട്, സമയം കിട്ടിയില്ല.
ആ
അതിനറിയോ പിള്ളേര് ഹോംവർക്ക് ചെയ്യുന്ന പോലെയാ, ഒമ്പതര ആകുമ്പോ ഉറക്കം വരും ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ എന്ന് പറഞ്ഞ പോലെയാ.
ആ ആ ആ അത് ശരി. മിക്ക
workshop ഇൽ വരുമ്പോ ഇതുണ്ടോ, കയ്യിൽ കൊടുത്തോണ്ട് വന്നാലത്തെ ഗുണം കണ്ടോ, എവിടെ വേണമെങ്കിലും കയറി ഇരിക്കാം.
ഞാൻ ഓരോ സ്ഥലത്തേലും പഴുതായ പ്രോട്ടോകോൾ ഉണ്ട്, അതനുസരിച്ച്.
അപ്പോഴേ ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞില്ല, അവരാ വേറൊരു വണ്ടിയുടെ പണിക്ക് പോയേക്കാം.
ആ ആ
ഇനി കുറച്ച് പരിപാടിയും കൂടെയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കി പാർട്സൊക്കെ വരണം. പാർട്സ് ഇതിൻ്റെയൊക്കെ ഉണ്ടായിരിക്കും, ചെയ്യുമായിരിക്കും. അപ്പം നാളെ മുതൽ നിങ്ങളുടെ രണ്ടുപേരുടെ ഉത്തരവാദിത്തമാണ് ഈ കാര്യങ്ങളെല്ലാം നോക്കി ചെയ്യാന്നുള്ളത്.
ആയിക്കോട്ടെ, ഇവന്റെ കാര്യം ഞാൻ ഏറ്റു.
ഏ കേട്ടോ, അത് മതി.
മെയിനായിട്ട് ഉത്തരവാദിത്തം ഉണ്ണിയെ ഏൽപ്പിച്ചേക്കുന്നത്, നോക്കി പണിയെടുപ്പിക്കുക എന്നുള്ള ഉണ്ണിയുടെ ഉത്തരവാദിത്തമാണ്.
ആ
അല്ലെങ്കിൽ ഇവന് കിട്ടുന്ന ഏതായാലും പുറത്തോട്ട് ചാരി വെക്കുന്ന സ്വഭാവം പണ്ടേ ഉള്ളതാ.
അപ്പം ഇനിയിപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ പോയിച്ച് വരുമ്പോഴേ അന്നേരത്തിനും പണിയൊക്കെ കഴിഞ്ഞ് വണ്ടി workshop ഇൽ വരും, നമ്മളവിടെ വരും.
അതെ അതെ,
അപ്പം അതുകൊണ്ട് ഇനി അപ്പം നാളെ മുതലുള്ള കാഴ്ചകളും ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മളെ ആയിരുന്നായിരിക്കും, അത്രേ ഉള്ളൂ.
വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതെ, ഞാനും കൂടെ ഉണ്ണിയും.
ആ അതെ.
അതെ.
പക്ഷേ ചിലപ്പം വേറൊരു കാര്യം കൂടെ ഉണ്ട് ഇതിനകത്ത്. ഇത്
പ്രേക്ഷകർ പറയത് ചുക്കില്ലാത്ത കഷായം ഇല്ലെന്ന്.
അല്ല, വേറൊരു കാര്യമുണ്ട് എന്നറിയോ, ചിലപ്പം പുതിയ ട്രിപ്പ് തുടങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ആ വീഡിയോ ആയിരിക്കും വരുന്നത്, ഏതാണെന്ന് പറയാൻ പറ്റിയല്ല. ഇല്ലെങ്കിൽ രാജേഷിൻ്റെ നേതൃത്വത്തിലുള്ള
അതെ, ഞങ്ങളുടെ രണ്ടുപേരുടെ നേതൃത്വത്തിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട്
അടുത്ത ദിവസം
വരുന്ന ചിലപ്പോൾ സൂര്യൻ കൂടെ കൊണ്ടുവരെ, അങ്ങനെയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ സൂര്യക്കും പഠിക്കാം.
വരുന്നതായിരിക്കും അടുത്ത ദിവസം തൊട്ട്. ആ സൂര്യൻ കൂടെ കൊണ്ടുവരാം. അതെ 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 അതെ.
അല്ല, സൂര്യക്കാമിനെ പറ്റി നല്ല വിവരമുണ്ട്.
അതെ,
ആ മുമ്പേ വന്നായിരുന്നു, കുറച്ച് കാര്യങ്ങൾ കണ്ടിട്ടാ പോയത്.
അപ്പം എല്ലാം പറഞ്ഞ പോലെ
എല്ലാം പറഞ്ഞ പോലെ.
ശരി,
ഓക്കെ.
അപ്പോൾ രണ്ട് പേര് അതേ പോയി workshop ഇൽ നിന്നൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ അറുപത്താറിൻ്റെ സ്റ്റിക്കർ വർക്ക് കൂടെ ഉള്ളായിരുന്നു, അതും എല്ലാം ഒട്ടിച്ചതേ വണ്ടി വീണ്ടും മുറ്റത്ത് കൊണ്ടിട്ടിട്ടുണ്ട്.
അപ്പം ഇനിയിപ്പം ലോഡും സെറ്റായിട്ടുണ്ട്.
ആ
ആ അപ്പം നാളെ നമ്മൾ പോകാത്ത ഒരു സംസ്ഥാനത്തേക്കുള്ള ലോഡാണ് അങ്ങോട്ടാണ് പോകുന്നത്.
അതെ
അപ്പം രണ്ട് കോ ഡ്രൈവർമാരുണ്ട്. നാളെ ടോസ് ഇട്ട് ആരാ നിർ തീരുമാനിക്കാം. ബാ ബാ ബാ, രണ്ടുപേരും പോകാത്തതാണ്.
ടോസ് ഇടുകയല്ലേ?
നമ്മളും പോയിട്ടില്ല, ഞാനും പോയിട്ടില്ല, രണ്ടുപേരും പോകാത്തതല്ല.
അതെ, ഞാനും പോയിട്ടില്ല.
ഇങ്ങനെ വന്നേ, ഇങ്ങനെ ആരും പോകാത്ത ആരും പോകാത്തതെന്ന് പറഞ്ഞാൽ നമ്മളാരും പോകാത്ത എത്രയേ ഉള്ളൂ.
അതെ, നമ്മളാരും പോയിട്ടില്ല ഇതുവരെ.
ഇര
രണ്ട് കോ ഡ്രൈവറല്ല, മൂന്ന് കോ ഡ്രൈവർമാരുണ്ട്. ഇതിൽ
ആ അതെ
ഒരാളെ കൂട്ടിയില്ലായിരുന്നു.
ആരെ കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചാൽ മതി.
അതെ, മൂന്ന് ഗോമാരുണ്ട്.
അതെ,
പിന്നെ ഒരു ഗോയ അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്.
അതെ അതെ,
വീഡിയോ എടുക്കുന്നുണ്ട്. അതെ,
നാല് ഗോമാരുണ്ട്.
അപ്പോൾ നറുക്കിടേണ്ടി വരുമല്ലോ, തല വേണോ വാല് വേണോ?
ഇതിലാരെ കൊണ്ടു ആരെ കൊണ്ടുപോകണമെന്നുള്ള ആ എന്തിനാ ആ പുറ
ഞാനിത് അങ്ങനെ അങ്ങനല്ല, നിങ്ങൾ മുന്നിൽ പോക്കോ, ഞങ്ങൾ കാരവനായിട്ട് പുറകെ വന്നേക്കാം.
വലിയ ബുദ്ധിമുട്ടാവുകയല്ലേ?
അത് വലിയ വിഷമമാകും, ബുദ്ധിമുട്ടാവും.
ആ
അപ്പോൾ ഇത് തന്നെയല്ല, നമ്മുടെ ലോഡെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് സ്ഥലത്തുനിന്ന് കയറ്റണം, രണ്ട് മൂന്ന് സ്ഥലത്ത് ഇറക്കണം.
ഉം. ഉം.
അതുകൊണ്ട് പറഞ്ഞേക്കാം ആദ്യം.
അതെ.
അങ്ങനെ ആകുമ്പോൾ പിന്നെ ഗോമാർ.
അല്ല, എന്നാ പിന്നെ മൂന്നാല് പേരെ കൊണ്ടുപോകാം. തല വെച്ച് കെട്ടി വെച്ച് കൊടുത്തു വിട്ടാൽ ഓരോ സ്ഥലത്തേക്കുള്ളത്. അതിനുള്ള ആൾക്കാരുണ്ടല്ലോ.
കൊണ്ടുവരൊക്കെ.
അതെ.
അതെ അതെ അതെ.
അപ്പം നമ്മൾ പോകാത്ത ഒരു സ്ഥലത്തേക്കാണ്, നമ്മളാരും പോകാത്ത സ്ഥലത്തേക്കാണ്. നീ വരുന്നോ? നീ വന്നാൽ പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന
ആ
ആ വേണ്ട വേണ്ട വേണ്ട,
ആളുടെ വേണ്ട
അതെ അതെ
കൊണ്ടുപോയാൽ ശരിയാത്തില്ല.
വേണ്ട.
നടക്കില്ല അതെ.
അയാളുടെ ചാൻസ് പോയി.
അങ്ങനല്ല, ഓ രക്ഷ അല്ല
അല്ലല്ല
രക്ഷപ്പെട്ട്.
രക്ഷപ്പെട്ടു ഒരാള് കുറഞ്ഞു.
അല്ല, എന്തായാലും എന്തായാലും ഈ പ്രാവശ്യം ഇവനെ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ.
ഒരു മുട്ട ഏറ്റെന്ന്.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഓർമ്മയുണ്ടല്ലോ.
അത് അങ്ങനെ അങ്ങ് പേടിയൊന്നുമില്ല, അങ്ങനൊന്നും കൊണ്ടുപോകത്തൊന്നുമില്ല. ആ ആരാന്ന് ഇപ്പം മൂന്ന്, ഇപ്പം ഒരാളെ വിട്ടിട്ട് ബാക്കി മൂന്ന് ഗോമാരുണ്ട്, ഇതിൽ ആരേലും ഒരാളെ കൊണ്ടുപോകും. അതാ
അല്ല, മുത്ത് വരികയല്ല, മുത്തിന് പിന്നെ പഠിക്കാനൊക്കെ ഉണ്ട്.
അപ്പൊ രണ്ടാമത്തെ മുട്ട ഏറ്റു.
ഇവൻ അമ്പലത്തിൽ നിന്ന് ഇറങ്ങാതിരുന്നതിന്റെ കാര്യം പിടികിട്ടിയോ?
ആ പോയിട്ട് വന്നിട്ട് ഇവിടെ രണ്ടുപേരുണ്ട്, അപ്പോൾ ഈ രണ്ടുപേരെ ആരേലും കൊണ്ടുപോകാം.
അതെ. ആ അപ്പോൾ ഇത്തവണ നമ്മൾ യാത്ര പോകുന്നത് ത്രിപുരയിലേക്കാണ്.
ത്രിപുരയിലേക്കുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം എങ്ങനെയുണ്ടെന്ന്.
അതെ, അടിച്ചു പൊളിച്ച് പോയിട്ട് വരാം.
വളരെ റോഡൊക്കെ വളരെ പരിതാപകരമാണെന്നാണ് അറിയാൻ സാധിച്ചത്.
ഉം.
ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ അറിയാം എങ്ങനെയാന്ന്.
മഴയൊക്കെ നിന്നോ?
എന്ന് പോയിട്ട് വരുമോ എന്തോ.
അങ്ങോട്ടെല്ലാം മഴയല്ലായിരുന്നു, നിന്നോ?
അതെ, മഴയൊക്കെ ആയിരുന്നു, ഇപ്പോഴത്തെ അവസ്ഥ അറിയത്തില്ല, എന്നാലും പോയി നോക്കാം.
അതെ,
ആ നടക്കുകയില്ല.
അല്ല, അതൊന്നും നോക്കി എന്നാ പോക്ക് നടക്കത്തില്ലേ, എന്നും എന്തേലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ കാണും.
അതെ. അപ്പം
എന്നാ പിന്നെ പോവല്ലേ.
എന്നാ പിന്നെ പോയേക്കാം.
ആ.
ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ.